എനിക്കിവിടെ സ്ഥിരമായിട്ടൊരു സ്പോട്ടുണ്ട്. ഞാൻ അവിടെ നിർത്തി അങ്ങ് സംസാരിക്കാന്നായിരുന്നു. കാരണം ഇവിടെ ആകുമ്പം പ്രത്യേകിച്ച് ശല്യങ്ങളൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ എംസാൻഡൊക്കെ സെയിൽ ചെയ്യാനായിട്ട് ഇട്ടേക്കുന്നൊരു സ്ഥലമാണ്. എവിടെയെങ്കിലും നല്ലൊരു സ്ഥലത്തായിട്ട് നോക്കി ഒതുക്കുക, എന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കുക. ആരുടെയും ശല്യമില്ല, ഒന്നുമില്ല. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് ബൈക്ക് ഇങ്ങനെ കട്ടറിലൊക്കെ കയറ്റുക. പ്രത്യേകിച്ച് അത് എൻ്റെ ബൈക്കാണെങ്കിൽ എനിക്ക് എന്നോട് തന്നെ ചില സമയത്തൊക്കെ ദേഷ്യം വരും. സോ ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. അതായത് എന്താണ് കോൾഡ് സ്റ്റാർട്ട് എന്നുള്ളത്. ഞാൻ കോൾഡ് സ്റ്റാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ബൈക്കിൻ്റെ യൂസേജ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒരു മുപ്പത് സെക്കൻഡ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ഒരു ഐഡിയൽ ഹീറ്റിലേക്ക് എത്തിക്കുന്നതിന്, ആ എൻജിനെ ഒന്ന് വാമപ്പ് ചെയ്യുന്നതിനെയാണ് കോൾഡ് സ്റ്റാർട്ട് എന്ന് പറയുന്നത്. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബൈക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറോളം നമ്മളുടെ വീട്ടിൽ യൂസ് ചെയ്യാതെ സെൻട്രൽ സ്റ്റാൻഡിലിരിക്കുന്ന ഒരു ടൈമാണെന്ന് കരുതുക. നിങ്ങൾക്കറിയാം, ഓയിൽ അല്ലെങ്കിൽ ഏതൊരു ലിക്വിഡ് ആയിരുന്നാലും കുറേ നേരം നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രസൻസ് ആ ഒരു സർഫസിൽ കുറഞ്ഞു വരും. അതിപ്പോൾ ഓയിലാണെന്നുണ്ടെങ്കിൽ അത് ഊർന്നിറങ്ങി എൻജിൻ പ്ലാറ്റ്ഫോമിൽ വന്ന് കിടക്കും. അപ്പം ഈ ഒരു എൻജിനെ ഈ ഒരു എൻജിൻ ഓയിലിനെ പമ്പ് ചെയ്ത് പിൻഹോൾ പാസേജുകളാണ് ഈ ഒരു എൻജിനകത്തുള്ളത് പല സ്ഥലത്തേക്കും ഓയിൽ എത്താൻ വേണ്ടിയിട്ട്. സോ അതുവഴി എല്ലാ സ്ഥലങ്ങളിലേക്കും പ്രോപ്പറായിട്ട് എൻജിൻ ഓയിലിനെ എത്തിക്കാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ ഹീറ്റ് എമിറ്റ് ചെയ്യുന്ന ഒരു ടൈമിൽ എല്ലായിടങ്ങളിലും ഈ ഒരു ഓയിലിൻ്റെ പ്രസൻസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടുമാണ് കോൾഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ മറ്റ് ബിയറിങ്ങുകളിലൊക്കെ ഒരു പക്ഷേ നമ്മളുടെ റണ്ണിങ്ങിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ബൈക്ക് എടുത്ത് ഇറങ്ങുമ്പം അങ്ങോട്ടേക്ക് എത്തിയെന്ന് വരാം. പക്ഷേ പിസ്റ്റൺ സിലിണ്ടർ കിറ്റ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയല്ല. പിസ്റ്റൺ സിലിണ്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിസ്റ്റൺ വർക്ക് ചെയ്യുന്നതനുസരിച്ച് പിസ്റ്റണിൽ അവിടെ ഉണ്ടാകുന്ന എക്സ്പ്ലോഷൻ വെച്ചിട്ട് അവിടെ ഉണ്ടാകുന്ന ഒരു ഹീറ്റ്, അതിനാവശ്യമായിട്ടുള്ള ഒരു ഓയിലിൻ്റെ പ്രസൻസ് അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ സിലിണ്ടർ കിറ്റിൽ സ്ക്രാച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട്, വൈറ്റ് സ്മോക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കോൾഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം വലിയൊരു പരിപാടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. ഇതൊരു മുപ്പത് സെക്കൻഡ്, അതായത് ഇപ്പോൾ നിങ്ങൾ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഷൂവിൻ്റെ ലേസ് കെട്ടാൻ, ഷൂ ലേസ് കെട്ടാനായിട്ട് പോകുന്ന ഒരു ടൈമിൽ, ആ ഒരു ടൈമിൽ ജസ്റ്റ് സെൻറ്റർ സ്റ്റാൻഡിൽ ഇരിക്കുന്ന നിങ്ങളുടെ ബൈക്ക് എൻജിൻ ഓൺ ചെയ്ത് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് പോവുക. രണ്ട് കാലം ഷൂ ഇട്ട് ലേസ് കെട്ടി വരുമ്പോഴത്തേക്കും ഏകദേശം അതൊരു പത്ത് പതിനഞ്ച് ഇരുപത് സെക്കൻഡെങ്കിലും ആയിട്ടുണ്ടായിരിക്കും. ആ ഒരു ടൈമിൽ എല്ലായിടങ്ങളിലേക്കും ആ ഒരു ഓയിൽ എത്തപ്പെട്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു എന്താ പറയുക, ആ ഒരു എൻജിൻ ഓയിൽ ഒരു എൻജിന് ഒരു ഐഡിയൽ ഹീറ്റിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പം ഈ ഒരു കാര്യം ചെയ്യാൻ ഇത്രയും നിസ്സാരമായിട്ടുള്ളൊരു കാര്യം പല ആൾക്കാരും പലരും ഇത് ചെയ്യാതെ പോകുന്നുണ്ട്, ഇങ്ങനെ പണി വാങ്ങുന്നുണ്ട്. ചോദിച്ചപ്പോൾ പറഞ്ഞ ഇതാണ്, എൻജിൻ കോൾഡ് സ്റ്റാർട്ട് മസ്റ്റായിട്ടും ഒരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ഇരുപത് സെക്കൻഡെങ്കിലും ചെയ്തിട്ട് പോകുന്നവർക്ക് അത് കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഈ ഒരു ബൈക്ക് എടുത്തിട്ട് നേരെ പോകുന്നത് ഒരു ചെറിയ കയറ്റം കയറാനാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം ഹീറ്റ് അവിടെ എമിറ്റ് ചെയ്യാണ്, അവിടെ എത്രത്തോളം ഒരു ഹീറ്റ് ഉണ്ടാവുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ അവിടെ ഒരു ഓയിലിൻ്റെ പ്രസൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത് എത്രത്തോളം ആ ഒരു എൻജിനെ ബാധിക്കുമെന്ന്. അതിൽ ഉണ്ടാകുന്ന ഒരു ഓയിലിൻ്റെ ഒരു പ്രസൻസിൻ്റെ കുറവ് കാരണം ഇങ്ങനെയുള്ള സ്ക്രാച്ചുകൾ ഉണ്ടാവാനും ഒക്കെ സാധ്യത കൂടുതലാണ്. കാരണം ഹീറ്റ് ഉണ്ടാകുന്നിടത്ത് നല്ല ലൂബ്രിക്കേഷൻ വേണം. ആ ലൂബ്രിക്കേഷൻ ഇല്ലാതിരിക്കുമ്പം അവിടെ എന്ത് ചെയ്യും, ഇതേ കണക്കുള്ള സ്ക്രാച്ചുകൾ ഉണ്ടാവാനും ഒക്കെ കാരണമാവും. സോ ഇതാണ് എൻജിൻ കോൾഡ് സ്റ്റാർട്ട് എന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ചെറിയ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ കുഴപ്പങ്ങൾ നമ്മളുടെ ബൈക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഇത് ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മളെ സിലിണ്ടർ കിറ്റ്, അതുകൊണ്ടൊക്കെ തന്നെ ബിയറിങ്ങുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം കുഴപ്പങ്ങൾ വന്നു തുടങ്ങും. സിലിണ്ടർ കിറ്റിൽ സ്ക്രാച്ച് വീണ് കഴിഞ്ഞാൽ അറിയാം, പിന്നെ ആ ഒരു പിസ്റ്റൺ ബ്ലോക്ക്, ആ ഒരു സിലിണ്ടർ കിറ്റ്, അത് ആ ഒരു സിലിണ്ടർ കിറ്റ് കാര്യങ്ങളെല്ലാം മാറേണ്ടി വരും. അത് നല്ല എക്സ്പെൻസ് ആയിരിക്കും. ഇരുപത് സെക്കൻഡ് മുടക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇരുപത് സെക്കൻഡ് നമ്മൾ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത്ര അത്ര വലിയ പ്രശ്നങ്ങൾ നമ്മുടെ ബൈക്കിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. നമ്മളുടെ പോക്കറ്റിലിരിക്കുന്ന മണി അവിടെ തന്നെ ഇരിക്കും. അത് തന്നെയാണ്. സോ എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ ഒരു വീഡിയോ കാരണം നിങ്ങൾക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. So see you next video guys. Take care, stay safe, bye.